ഏറെ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച നവകേരള ബസിനെ കൈയൊഴിഞ്ഞ യാത്രക്കാർ. അമിത യാത്രാക്കൂലിയും സമയക്രമത്തിലെ പ്രശ്നവും മൂലം പകുതി സീറ്റിൽ പോലും യാത്രക്കാർ ഇല്ലാതെ ഓടേണ്ടി വരികയാണ് ബസ്. ഡീസൽ കാശിന് പോലും വരുമാനം ലഭ്യമാക്കാതെ സർവീസ് നടത്തേണ്ടതിനാൽ വലിയ ഭാരമാവുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചു എന്ന ഖ്യാതി കേട്ട ഈ ബസ്.
നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും കേരളമൊന്നാകെ യാത്ര ചെയ്ത അത്യാധുനിക നിലവാരത്തിൽ ആർഭാടപൂർവം നിർമ്മിച്ച ഗരുഡ പ്രീമിയം ബസ് മെയ് അഞ്ചിന് കന്നി സർവീസ്. കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് നിറയെ യാത്രക്കാരുമായി സർവീസ്. വാതിൽ അടയാത്തതിനാൽ കെട്ടിവെച്ചുള്ള ആദ്യ യാത്ര. നവകേരള ബസ് സർവീസ് ആരംഭിച്ചിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. എത്രത്തോളം ആളുകളാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യാനായി ബുക്ക് ചെയ്യുന്നത്? കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ ഈ കണക്കുകൾ പരിശോധിക്കാം. ഇന്ന് പുലർച്ചെ സർവീസ് ആരംഭിച്ച ഇരുപത്തിയാറ് സീറ്റുള്ള ബസ്സിൽ ഇന്നലെ രാത്രി വരെ കേവലം ബുക്ക് ചെയ്തത് അഞ്ചു സീറ്റുകൾ മാത്രം. പതിനാറാം തീയതി ഇരുപത് സീറ്റുകളും പതിനേഴാം തീയതി പത്തൊമ്പത് സീറ്റുകളും ആഴ്ച അവസാനമായ വെള്ളിയാഴ്ച വെറും പത്തൊമ്പത് സീറ്റുകളും ശനിയാഴ്ച ഇരുപത്തിയൊന്ന് സീറ്റുകളും ഞായറാഴ്ച പതിനേഴ് സീറ്റുകളും ഇങ്ങനെ കാലിയായി കിടക്കുന്നു. ബാക്കി ദിവസങ്ങളിലും ഇതുതന്നെ അവസ്ഥ. ഇനി ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള യാത്രക്കാരുടെ എണ്ണം നോക്കാം. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബാംഗ്ലൂരിൽ നിന്നും ആരംഭിക്കേണ്ട സർവീസിൽ പത്തൊമ്പത് സീറ്റാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. പതിനാറാം തീയതി ഇരുപത്തിരണ്ട് സീറ്റിലും പതിനേഴാം തീയതി പതിനെട്ട് സീറ്റിലും പതിനെട്ടാം തീയതി ഇരുപത്തിരണ്ട് സീറ്റിലും പത്തൊമ്പതാം തീയതി ഇരുപത്തിമൂന്ന് സീറ്റിലും ആളില്ല. അതായത് തുടക്കത്തിൽ തന്നെ നവകേരള ബസിനെ ജനം കൈയൊഴിയുന്നു എന്ന് ചുരുക്കം. ഉയർന്ന ടിക്കറ്റ് നിരക്കും സൗകര്യപ്രദമല്ലാത്ത സമയവുമാണ് ഇതിന് ഒരു പ്രധാന കാരണം. ഒരു ദിവസം സർവീസ് നടത്തണമെങ്കിൽ ഡീസലിന് മാത്രം മുപ്പത്തയ്യായിരത്തിലധികം രൂപ ചിലവ് വരും. ചുരുക്കി പറഞ്ഞാൽ കനത്ത നഷ്ടത്തിലാണ് നവകേരള ബസിന്റെ സർവീസ്. നഷ്ടത്തിൽ നിന്നും നാശത്തിലേക്ക് പോകുന്ന കെ എസ് ആർ ടി സിക്ക് ഇത് വലിയ ബാധ്യതയുമാണ്. അരുൺ കൊടുങ്ങൂർ, Janam, Kozhikode.